ക്വാളിസിൻ്റെ ചെറിയൊരു പെയിൻറ്റിങ് videos വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയുള്ള ക്വാളിസ് തന്നെയാണ്. പിന്നെ ഈ അപ്പോൾസറി ഇല്ല ഈ ഒരു സൈഡ് നമ്മൾ പുട്ടിയൊക്കെ പിടിച്ച് ഫിനിഷ് ചെയ്തിട്ട് തൊട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ആശാൻ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടാവോ?
എന്താ മൊത്തം മൂന്ന് മാസമായി.
ഓ, മൂന്ന് മാസമായി കേട്ടോ. ആമറോണിൻ്റെ ബാറ്ററി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്ക് നോക്കാം ബാക്കി. ചാവിയൊക്കെ കിടപ്പുണ്ട്. ആ, ഓഫായി. ഇനി സ്റ്റാർട്ട് ചെയ്യാം. ഞാനൊരു റെഡ് കളറാണ് പറഞ്ഞത്, ഇതൊരു കോഫി ബ്രൗൺ. ഫ്രണ്ട്സ്, നമ്മൾ ഉദ്ദേശിച്ച കളർ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക്
റീസ്റ്റോറേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾമോസ്റ്റ് ഒരു ഫസ്റ്റ്.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരു ഒരു പ്രൈമർ. ഇത് എന്നാ കളർ ആശാന? ഇത് ഇതെന്ത് കളറാ? പ്രൈമറോ?
ബേസ് ബേസാണ് ബേസ്.
ബേസ്. ആ, ബേസ് പെയിൻ്റ് ആണ് ഇപ്പോൾ അടിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ പലതും അടിക്കാനുണ്ട്. അകത്തൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് അകത്തൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിച്ച് നല്ല ഗുട്ടപ്പനാക്കി ഇട്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഇവിടെയും പ്രൈമർ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തും നമ്മൾ സെയിം അടിച്ചല്ലേ ചേട്ടാ? ഒരു സൈസ് പ്രൈമർ പോലത്തെ ഒരു സിൽവർ കോട്ടിങ് ആയിട്ടുള്ള സംഭവം അടിച്ചിട്ടുണ്ട്. ഈ ഒരു സാധനമൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന പോർഷനും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ പുട്ടിയിട്ട് ലെവൽ ചെയ്തിരിക്കുക. ഇത് പെയിന്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോയിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ആശാൻ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. എഞ്ചിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ബാറ്ററിയുടെ
നോക്കട്ടെ, ഇതാവുമായിരിക്കും. ഞാൻ ബാറ്ററി എടുത്ത്
ഓ ബാറ്ററി വെക്കണമല്ലേ?
ചാർജിങ്ങിന് കൊടുക്കണം.
ഓക്കെ, ഇതിപ്പോൾ അഴുക്കും പൊടിയൊക്കെ ആയിട്ടിരിക്കുകയാണ് നമ്മുടെ ബാറ്ററിയുടെ. എന്നാലും രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടാവോ?
എന്താ മൊത്തം മൂന്ന് മാസമായി.
ഓ, മൂന്ന് മാസമായി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഒന്ന് ആ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
പെയിന്റിങ് ഉൾപ്പെടെ മൂന്ന് മാസം,
അപ്പോൾ നോക്കാം നോക്കാം.
പാച്ച് വർക്ക് ഉൾപ്പെടെ മൂന്ന് മാസം.
ആ, പാച്ച് വർക്ക് ഉൾപ്പെടെ മൂന്ന് മാസമായി. ഇപ്പോൾ ആശാൻ നമ്മുടെ ആമറോണിൻ്റെ ബാറ്ററി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്ക് നോക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. ഇതിന് പിന്നെ സെൻസറും കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലേ? ഓക്കെ, ചാവിയൊക്കെ കിടപ്പുണ്ട്. ആ ഓഫായി, ഇനി സ്റ്റാർട്ട് ചെയ്യാം. ഓ പെർഫെക്റ്റ്. ഒറ്റയടി സ്റ്റാർട്ട് കേട്ടോ. ഇത് നമ്മളന്ന് പറഞ്ഞത് ഞാനൊരു റെഡ് കളറാണ് പറഞ്ഞത്. ഇതൊരു കോഫി ബ്രൗൺ ടൈപ്പ് ഒരു കളറാണ്. കറക്റ്റ് നമുക്ക് അതിൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട് നമ്മുടെ ആശാനില്ല. ഇത് ഇന്നോവയിലേക്ക് വരുന്ന, ന്യൂ ഇന്നോവയിലേക്ക് വരുന്ന ഒരു ക്രിസ്റ്റയിൽ വരുന്ന അതേ സെയിം കളർ തന്നെയൊക്കെയാണ്. ഒരു സിൽക്കി സിൽവർ അല്ല, സിൽക്കി ടൈപ്പ് ഒരു ഗ്ലോസി ടൈപ്പാണ് സംഭവം. അപ്പം നമ്മൾ ഉദ്ദേശിച്ച കളർ ഇതാണ് കേട്ടോ. അപ്പോൾ അടിച്ചോണ്ടിരിക്കുവാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽ നമുക്ക് വഴിയെ കാണാം.
ഇതാണ് നമ്മുടെ ഈ ഒരു, ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്ലാഷ് ലൈറ്റ് ഒന്ന് ഓണാം. ഇതുണ്ടോ ആ ഒരു കളർ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഫ്രണ്ട്സ്, നമ്മൾ ഉദ്ദേശിച്ച കളർ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എഞ്ചിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെയും ബ്ലാക്ക് പെയിൻ്റൊക്കെ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതുണ്ട് മൊത്തത്തിൽ ബ്ലാക്ക് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടിരിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഗ്രില്ലും കാര്യങ്ങളും ബമ്പറും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. ബാക്കിയുള്ള പരിപാടിയൊക്കെ നമുക്ക് ഉടനെ നോക്കാം കേട്ടോ. ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്ന കണ്ടാണല്ലോ, ഇതൊക്കെ കണ്ടോ, ഫുള്ള് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചിരിക്കുക. ഇതെല്ലാം ഫുൾ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചിരിക്കുക. ജസ്റ്റ് അകത്തോട്ട് വരുവാണെങ്കിലൊന്നും ചെയ്തിട്ടില്ല. അകത്തും ഈ ഒരവസ്ഥയാണ്. ഡോറൊക്കെ ഓൾറെഡി വെച്ച് കഴിഞ്ഞു, ഡോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ക്വാളിസ് ആട്ടോ. ക്വാളിസ്
അതിന്റെ റീസ്റ്റോറേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും ചെയ്തു. അപ്പോൾ തേർഡ് സ്റ്റേജിൽ വരുമ്പോൾ പുള്ളി പെയിന്റിങ് കംപ്ലീറ്റ് ഒക്കെ കഴിഞ്ഞു. കംപ്ലീറ്റ് കഴിഞ്ഞെങ്കിലും നമുക്ക് അതിനകത്ത് കുറച്ച് സ്പെയർ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റും പാർട്ട് ഇട്ടു, സെക്കൻഡ് പാർട്ട് ഇട്ടെങ്കിലും തേർഡ് പാർട്ടിൽ ചെന്നപ്പോൾ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞെങ്കിലും നമുക്ക് അതിൻ്റെ അകത്ത് കുറച്ച് പാർട്സിന്റെ ഒരു ഡിലേ വരുന്നുണ്ട്. അപ്പോൾ ഡിലേ വരുന്നതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു ഒരു വൺ മന്ത് എങ്കിലും എടുക്കുമെന്ന് പറയും ബാക്കിയുള്ള സംഭവങ്ങൾ കിട്ടാനായിട്ട്. അപ്പൊ അതാണ് ഒരു ഡിലേ ആയിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ള റീസ്റ്റോറേഷനിലെ എല്ലാ കംപ്ലീറ്റ് ഞാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പം നമ്മൾ ഇനി തേർഡ് പാർട്ട് കൂടി ഈ ഒരു മെത്തേഡിലിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു videos നമുക്ക് ഫോർ സ്റ്റേജിൽ വരാൻ പറ്റുള്ളൂ, ഫോർ പാർട്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയും ചെയ്തെങ്കിലും അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം. ഞാൻ മൂന്നാമത്തേൽ ചെയ്യാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. അപ്പൊ നമുക്ക് അതിൻ്റെ അകത്ത് കസ്റ്റമർ അതിന്റെ ഓണർ പറഞ്ഞത് നമുക്ക് അതിൻ്റെ അകത്ത് സ്പെയർ കുറച്ച് കിട്ടാനുണ്ട്. അപ്പൊ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ കണ്ടാണല്ലോ, കംപ്ലീറ്റ് പെയിന്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോ അതിൻ്റെ അകത്ത് സീറ്റ് കവർ, അപ്പോൾസറി, അങ്ങനെ ഫിനിഷിംഗ് ആയിട്ടുള്ള കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അത് ചെയ്യാത്തതുകൊണ്ടാണ് ഫൈനലായിട്ട് ഇപ്പൊ നമുക്ക് കാണിക്കാൻ പറ്റാത്തത്. അപ്പൊ നമുക്കിനിയിപ്പോ ഉടനെ തന്നെ അതിന്റെ ഒരു ഫുൾ videos വരുന്നുണ്ട്. അപ്പൊ ഒരു വൺ മന്ത് അല്ലെങ്കിൽ ടു വീക്ക് നമുക്ക് ഡിലേ വരും. എന്ന് വെച്ചാൽ അതിന്റെ സ്പെയർ കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണെന്നാണ് നമ്മുടെ അതിന്റെ ഓണർ പറഞ്ഞത്. അപ്പൊ അത് നിങ്ങളൊന്ന് പറഞ്ഞെന്ന് അറിയിച്ചതാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ആയിട്ടുള്ള videos നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ നമ്മൾ ഹാർഡ് വർക്കായിട്ട് നമ്മൾ ഓരോന്ന് പോയി അവിടെ ചെയ്ത് അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളെ നിങ്ങളെ എത്തിക്കുക. അതപ്പോ റീസ്റ്റോറേഷൻ്റെതും പിന്നെ നമ്മൾ ഞാൻ ചെയ്ത videos എന്ന് വെച്ചാൽ റീസ്റ്റോറേഷനും കുറച്ച് റിവ്യൂവും കാര്യങ്ങളും പിന്നെ നമുക്കിഷ്ടം എനിക്കിഷ്ടമെന്ന് തോന്നുന്ന വീഡിയോ, അതായത് മറ്റുള്ളവർ ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ട് ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം videos ഒക്കെ വേണമെങ്കിലും. അപ്പോൾ മറ്റുള്ളവർ ചെയ്യുന്ന പ്രൊഫഷണലായിട്ട് ഞാനൊരു ജേർണലിസ്റ്റ് ഒന്നും അല്ല, വണ്ടിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും എനിക്കറിയത്തെങ്കിലും നമ്മൾ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിക്കും. പിന്നെ നല്ല വിഷ്വൽ എടുത്ത് പോവുക, അതാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു videos കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ ഫൈനൽ വീഡിയോ വരുന്നുണ്ട് കേട്ടോ ഈ ക്വാളിസിന്റെ. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. Okay, bye. അപ്പൊ അടുത്ത ഏതെങ്കിലും ചെറിയ ചെറിയ videos ഒക്കെ ആയിട്ട് കാണാം.